നമസ്കാരം, സ്വാഗതം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ നമുക്ക് നോക്കാം. ഇന്ന് മുന്നൂറ്റി എൺപത്തി ഒന്ന് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ Guruvayurappa. അപ്പോൾ ഇവിടെ വികർ വികർത്ത എന്ന് തുടങ്ങുന്ന നാമത്തിലാണ്. ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേഷം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. സശംഖചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ എന്ന് അർത്ഥം നോക്കുന്ന ആ ഒരു ഭാഗം. കരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവ പരാർദ്ധി പരമസ്പഷ്ട തുഷ്ടപുഷ്ട ശുഭേക്ഷണ ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ്. അപ്പോൾ മുന്നൂറ്റി എൺപത്തി ഒന്നാമത്തെ നാമം വികർത്ത. വികർത്ത വിചി വിചിത്രമായ സൃഷ്ടികൾക്ക് കർത്താവായവൻ. എപ്പോഴും നമ്മൾ നമ്മുടെ ഒരു ഈ ഒരു ജീവിതം അല്ലെങ്കിൽ ഈ പ്രപഞ്ചം, നമ്മുടെ ചുറ്റുപാട്, ഇതിനെല്ലാം നിയന്ത്രിക്കുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു വലിയൊരു ശക്തിയുണ്ട്. അപ്പോൾ ആ ഒരു ശക്തിയെയാണ് നമ്മൾ ഭഗവാനെന്നോ ഒക്കെ നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ വിചിത്രങ്ങളായ സൃഷ്ടികളാണ് നടത്തുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചം നമ്മൾ കാണുന്നതൊന്നും അല്ല എന്നും ഓരോ അടി നീളവും വീതിയുമുള്ള സ്ഥലത്ത് ഒരു ലക്ഷം വിചിത്ര ജീവികൾ പോലും പ്രതിഭാസങ്ങളും ഒക്കെ ഉണ്ട് എന്ന് അഭിപ്രായപ്പെടുന്നു. അപ്പോൾ പ്രപഞ്ചമാകെ എത്രയോ വൈചിത്ര്യമുള്ളതാണ്. വികർത്ത എന്ന് പറയുമ്പോൾ വിശേഷേണ കർത്തനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ ഛേദിക്കുന്നവൻ എന്നും ഒരർത്ഥമുണ്ട്. അപ്പോൾ ഭഗവാൻ സർവശക്തനാണ്, വിഭുവാണ് എന്നൊക്കെ നമ്മൾ നാമങ്ങൾ നേരത്തെ കണ്ടു. ആ സർവശക്തനായ പ്രഭു എന്നതിന് എന്ന ഒരർത്ഥവും കൂടെ നമുക്ക് വികർത്ത എന്നുള്ളത് കൊണ്ട് നമുക്ക് അർത്ഥമാക്കാം. അടുത്തത് മുന്നൂറ്റി എൺപത്തി രണ്ടാമത്തെ നാമം ഗഹന. ഗഹനഹ, ഈ വിഷയം അത്യന്തം ഗഹനമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പല എന്താ പറയുക ഡിസ്കഷൻസ്, ചാനൽ ചർച്ചകളിലൊക്കെ കേൾക്കുന്ന ഒരു വാക്കാണ് ഈ വിഷയം അത്യന്തം ഗഹനമാണ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ അത് എന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പിടികിട്ടാത്തതെന്നൊക്കെ നമ്മൾ പറയില്ലേ. നമുക്കൊരു കാര്യം വേഗം മനസ്സിലാക്കാൻ കഴിയുന്നതല്ലാത്തതാണ് നമ്മൾ ഗഹനം എന്ന് പറയുക. അപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പോൾ ഒരു സ്വരൂപത്തെയോ സാമർഥ്യത്തെയോ പ്രവൃത്തിയോ പിന്നെ ആർക്കും അറിയാൻ കഴിയാത്ത രീതിയിലുള്ളതാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറയുന്നത്. അതിന് ഋഷിമാർ പലതരത്തിൽ അവരുടെ ആ ഒരു തപസ്സൊക്കെ കൊണ്ട് അവർ മനസ്സിലാക്കിയത് നമുക്ക് പല രൂപത്തിൽ വർണ്ണിച്ച് തന്നിട്ടുണ്ട്. പുരാണങ്ങളിലും വേദങ്ങളിലും ഇതിഹാസങ്ങളിലും ഒക്കെ അതിനെ ഭഗവാന്റെ ആ സ്വരൂപത്തെ വർണ്ണിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും അവയൊക്കെ അപര്യാപ്തങ്ങളാണ് എന്ന് പറയണം. അതുകൊണ്ടാണ് ഗഹനഹ എന്ന് ഭഗവാന്റെ നാമം. അപ്പോൾ ഗഹനോ കർമ്മണോ ഗതിഹി എന്ന് പറയും. കർമ്മത്തിൻ്റെ തത്വം അത്യന്തം ഗഹനമാണ് എന്നാണ്. അപ്പോൾ ഗീത ചാപ്റ്റർ നാല് പതിനേഴാമത്തെ ശ്ലോകം പറയുന്നത് ഇങ്ങനെയാണ്, ഗഹന കർമ്മണ ഗതിഹി എന്ന്. അപ്പോൾ ഇതെല്ലാം ഭഗവാനെ വിവരിക്കാൻ അത്യന്തം ബുദ്ധിമുട്ടുള്ളതാണ്. കാരണം കർമ്മ സർവ്വകർമ്മങ്ങൾക്കും നിയന്താവും, അതിനെല്ലാം നിയന്ത്രിക്കുന്നത് അതാണ് നിയന്താവ് എന്ന് പറയുന്നത്. എന്നാൽ എല്ലാ കർമ്മങ്ങൾക്കും ഫലം നൽകുന്ന ഫലദാതാവാണ്. അപ്പം നമുക്ക് വേണ്ടാന്ന് പറഞ്ഞാലും അതിൻ്റെ ഫലം നമുക്ക് തരും. അതുകൊണ്ടാണല്ലോ ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളനുസരിച്ച് അവർക്ക് ജീവിതത്തിലുടനീളം പലതരത്തിലുള്ള കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. കാരണം വേണ്ടാന്ന് പറഞ്ഞാലും തരും. അതാണ് ഭഗവാന്റെ ഒരു കാര്യം. അപ്പോൾ ഇവിടെ ഭഗവാനെ അറിയാൻ അതുകൊണ്ടൊക്കെ തന്നെ അത്യന്തം ഗഹനമാണ്, വേഗത്തിൽ കഴിയില്ല. അതാണ് അതിൻ്റെ അത്ഭുതവും അതാണ്. അപ്പോൾ അതാണ് ഗഹനഹ എന്ന നാമം മുന്നൂറ്റി എൺപത്തിരണ്ട്. ഇനി മുന്നൂറ്റി എൺപത്തി മൂന്ന് ഗുഹ. ഗുഹ എന്ന് പറയുമ്പോൾ ഒരു ഗുഹയുടെ അകത്ത് നമ്മൾ പുറത്തുനിന്നൊരു ഗുഹ കാണുമ്പോൾ അതിനകത്ത് നമുക്ക് എന്താണെന്ന് അറിയില്ല അല്ലേ. അപ്പോൾ ഒളിഞ്ഞിരിക്കാനുമൊക്കെ കാടുകളിലൊക്കെ ഈ കള്ള, ഇപ്പോൾ പണ്ടൊക്കെ വീരപ്പൻ എന്ന് പറയുന്ന പിന്നെ കൊള്ളക്കാരനൊക്കെ ഇങ്ങനെ ഗുഹകളിലും കാടുകളിലൊക്കെ ഒളിഞ്ഞിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ ഒളിഞ്ഞിരിക്കാനും അതുപോലെ തന്നെ ഈ യോഗി വര്യന്മാരൊക്കെ ഗുഹകളുടെ അകത്ത് ആരുടെയും ശല്യമില്ലാതെ അവർ പോയി തപസ്സൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു തൻ്റെ മായ കൊണ്ട് സ്വന്തം സ്വരൂപത്തെ ഗൂഹനം ചെയ്യുന്നവനാണ് ഭഗവാൻ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. ഗുഹ. അപ്പോൾ ഭഗവാന്റെ ഒരു നാമം തന്നെ ഗുഹ എന്നാണ്. നമ്മൾ പക്ഷെ നാ ഗുഹ എന്ന് പറയുമ്പോൾ ഒരു പിന്നെ സ്ഥലമാണ് ഇങ്ങനെ നമ്മുടെ മനസ്സിൽ വരിക, കാടുകളിലൊക്കെ ഉള്ള ഗുഹകൾ. അപ്പോൾ ഭഗവാന്റെ ഒരു നാമം തന്നെ മറയ്ക്കുന്നവൻ എന്ന അർത്ഥമാണ് ഈ ഗുഹ. അപ്പോൾ എല്ലാ ജീവികളുടെയും ഹൃദയ ഗുഹ, നമ്മുടെയൊക്കെ ഒരു ശരീരത്തിലെ ഹൃദയ ഗുഹയിൽ മറഞ്ഞിരിക്കുന്നവനാണ് ഭഗവാൻ എന്നർത്ഥം. അതുകൊണ്ടാണ് ഭഗവാൻ ഏഴാമത്തെ ചാപ്റ്ററിൽ ഭഗവാൻ പറയുന്നുണ്ട്, നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യോഗമായ കൊണ്ട് ഞാൻ എല്ലാവരിലും പ്രകാശിക്കുന്നില്ല, യോഗമായയാൽ എല്ലാവരിലും ഉണ്ടെങ്കിലും അത് മറഞ്ഞിരിക്കുന്നു, എന്നെ ആർക്കും കാണാനാവില്ല. അപ്പോൾ എല്ലാ ഭൂതങ്ങളിലും, എല്ലാ ഭൂതങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഭൂതം അങ്ങനെയുള്ളതല്ല, കുട്ടികളെയൊക്കെ പേടിപ്പിക്കില്ലേ ഭൂതം എന്നൊക്കെ പറഞ്ഞാൽ ആ ഭൂതമല്ല, എല്ലാ ജീവജാലങ്ങളെന്നുള്ള അർത്ഥമാണ്. എല്ലാ ഭൂതങ്ങളിലും ഗൂഢനായിരിക്കുന്ന ഈ ആത്മാവിനെ ആരും കാണുന്നില്ല. അപ്പോൾ എല്ലാ എല്ലാ വസ്തുക്കളിലും എല്ലാ ജീവജാലങ്ങളിലും ഭഗവാനുണ്ട്, പക്ഷെ എന്നാൽ ഗൂഢനായിരിക്കുന്നു, ആരും കാണുന്നില്ല. എന്നാൽ സൂക്ഷ്മദർശികളായിട്ടുള്ള ഋഷീസൊക്കെ അവരുടെ ഏകാഗ്രവും സൂക്ഷ്മവുമായ ബുദ്ധി കൊണ്ട് അതിനെ കാണുന്നു എന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കഠോപനിഷത്തിൽ പറയുന്നുണ്ട്, ഏഷ സർവേഷു ഭൂതേഷു ഗൂഢോത്മാ ന പ്രകാശത്തെ ദർശതേ തു അഗ്രയാ ബുദ്ധ്യാ സൂക്ഷ്മയാ സൂക്ഷ്മദർശിഭിഹി എന്ന് പറയുന്നുണ്ട്. സൂക്ഷ്മദർശികളായ ആയ ഋഷി വര്യന്മാർക്കുമൊക്കെ സൂക്ഷ്മ ബുദ്ധി കൊണ്ട് കാണാൻ കഴിയും എന്നാണ് അർത്ഥം. ഇനി ഗുഹൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യൻ, സ്കന്ദൻ, മുരുകൻ്റെ വേറൊരു നാമമാണ് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ തന്നെ പത്താമത്തെ അധ്യായം ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിലും പറയുന്നുണ്ട്, സേനാനീനഹം സ്കന്ദഃ എന്ന്. അതായത് ഞാൻ സേനാനികളിൽ ഞാൻ അഹം, സേനാനി സേനാനികളിൽ അഹം സ്കന്ദഃ, സ്കന്ദൻ മുരുകനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ എന്ന് പറയുന്ന ഭഗവാൻ തന്നെയാണ് മുരുകൻ, വിഷ്ണു ഭഗവാൻ തന്നെയാണ് മുരുകനുമായിട്ട് ഇരിക്കുന്നത്. നാമം മുന്നൂറ്റി എൺപത്തി നാല് വ്യവസായ, ജ്ഞാനമാത്ര സ്വരൂപൻ എന്നാണ് അർത്ഥം വ്യവസായ. അപ്പോൾ ജയോസ്മി വ്യവസായോസ്മി എന്ന് പത്താമത്തെ ചാപ്റ്ററിൽ മുപ്പത്തി ആറാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാനമാത്രമാണ് ഭഗവാന്റെ സ്വരൂപം, ജ്ഞാനമാണ് ഭഗവാന്റെ സ്വരൂപം എന്ന് പറയും. എങ്ങനെയാണ് ആ സ്വരൂപത്തെ അറിയുക? പരിശ്രമം വേണം, അധ്വാനം വേണം, നിശ്ചയദാർഢ്യം വേണം, ലക്ഷ്യബോധത്തെയുള്ള പ്ര ലക്ഷ്യബോധത്തോടെയുള്ള പ്രവൃത്തി വേണം, യുക്തി. ഇതൊക്കെയാണ് ആ ഒരു വ്യവസായ എന്നുള്ള പദത്തിന് തന്നെ അർത്ഥം. ഇതൊക്കെയാണ് നിശ്ചയദാർഢ്യം, ലക്ഷ്യബോധത്തോടെയുള്ള പ്രവൃത്തി, യുക്തി എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ വിശിഷ്ട ഗുണങ്ങളെല്ലാം ആരിലുണ്ടോ അയാളാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ സ്വരൂപമാണ് വ്യവസായ.
വിശിഷ്ട ഗുണങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സ്വരൂപമാണെന്ന് പറയും. ഇനി മുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ നാമം വ്യവസ്ഥാന. അപ്പോൾ യാതൊരുവനിൽ സകലത്തിൻ്റെയും വ്യവസ്ഥ സ്ഥിതി ചെയ്യുന്നുണ്ടോ അതാണ് വ്യവസ്ഥാനൻ. ഭഗവാൻ വ്യവസ്ഥാനനാണെന്ന് പറയും. അപ്പോൾ എല്ലാവരുടെയും അധികാരസ്ഥാനങ്ങളെയും ലോകപാലന്മാരായിട്ടുള്ള എല്ലാവരുടെയും അധി അധികാരസ്ഥാനങ്ങളെയും അതുപോലെ നാല് വർണ്ണങ്ങളുണ്ട്, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര വർണ്ണങ്ങളുണ്ട്, നാല് ആശ്രമങ്ങളുണ്ട്, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം, ഈ ഇങ്ങനെയൊക്കെയുള്ള വേർതിരിവൊക്കെ അതിൻ്റെയൊക്കെ എല്ലാ ആശ്രമങ്ങളുടെയും എല്ലാ വർണ്ണങ്ങളുടെയും എല്ലാ ധർമ്മ വ്യവസ്ഥകളെയും ഒക്കെ നിയമനം ചെയ്ത് വിഭാവനം ചെയ്യുന്നവനാണ് ഭഗവാൻ. ഇതെല്ലാം നിയമനം ചെയ്യുന്നതും ഭഗവാനാണ്, വിഭാവനം ചെയ്യുന്നതും ഭഗവാനാണ്. അപ്പോൾ പറയും ധർമ്മം ഹി സാക്ഷാൽ ഭഗവത് പ്രണീതം എന്ന് പറയും ഭാഗവതത്തിൽ ആറാമത്തെ സ്കന്ധത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം എല്ലാം നിയമനം ചെയ്ത് വിഭാവനം ചെയ്യുന്നവൻ അല്ലെങ്കിൽ വിഭാഗം ചെയ്യുന്നവൻ ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ വ്യവസ്ഥാന. ഇനി മുന്നൂറ്റി എൺപത്തി ആറാമത്തെ നാമം സംസ്ഥാന. സംസ്ഥാന സമ്യ സമ്യക്കാം വണ്ണം സ്ഥിതിയുള്ളവൻ. എല്ലാ ഭഗവാൻ എല്ലാ പ്രാണികളുടെയും പ്രളയരൂപമായ സ്ഥിതി ഉള്ളതിനാൽ സംസ്ഥാനൻ എന്ന് പറയുന്നു. അതായത് പിന്നെ നമ്മൾ ഭഗവാനെ അന്വേഷിച്ച് പോകുമ്പോൾ എല്ലാത്തിനും ആധാരമാണ് ഭഗവാനെന്നും എല്ലാ അന്വേഷണങ്ങളും അവസാനം ഭഗവാനിൽ എത്തുന്നത് കാണാം. അപ്പോൾ ഭഗവാനാണ് ആത്യന്തികമായ ആധാരം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഭഗവാന് ആധാരമായിട്ട് വേറൊന്നുമില്ല. അപ്പോൾ എല്ലാത്തിനും ആധാരം ഭഗവാനാണ്, എന്നാൽ ഭഗവാന് ആധാരമായിട്ട് മറ്റൊന്നുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാത്തിനും ആധാരം എന്നുള്ള ഒരർത്ഥം വരുന്ന സംസ്ഥാന എന്നുള്ള ഒരു നാമം. ഇനി മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ നാമം സ്ഥാനധ. സ്ഥാനം നൽകുന്നവൻ. സ്ഥാന പ്ലസ് the. അപ്പം ദ എന്നുള്ള ഒരു വാക്ക് ശബ്ദം ദാനം ചെയ്യുക എന്ന് പറയും. പ്രാണധ, പ്രാണനെ ദാനം ചെയ്യുന്ന. അപ്പോൾ ഇവിടെ സ്ഥാനത, സ്ഥാനത്തെ ദാനം ചെയ്യുന്നവൻ സ്ഥാനത. അപ്പോൾ ഇനി നമ്മൾ ധ്രുവൻ്റെയൊക്കെ കഥ കണ്ടിട്ടുണ്ട്. ധ്രുവന് ഭഗവാൻ പരമപദം നൽകി, ആ ഒരു സ്ഥാനത്തെ ഭഗവാൻ നൽകി എന്ന് നമ്മൾ ആ കഥയിൽ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥാനത്തെ അവരവരുടെ കർമ്മങ്ങളനുസരിച്ച് ഓരോ സ്ഥാനത്തെ ദാനം ചെയ്യുന്നവൻ. അപ്പോൾ ധ്രുവൻ മുതലായ ഭക്തന്മാർക്ക് പരമപദം നൽകി, അർഹമായ സ്ഥാനം നൽകി. അങ്ങനെ സ്ഥാനം നൽകുന്നത് കൊണ്ട് സ്ഥാനധൻ എന്ന് ഭഗവാന്റെ നാമം. ഇനി സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ഭഗവാൻ സ്ഥിതിയുടെ കർത്താവാണ്, അതാണ് വിഷ്ണു. അപ്പം പിന്നെ തൻ്റെ കർത്തവ്യത്തിലുള്ള വിജയം അതിനെ ദൃഷ്ടാന്തപ്പെടുത്തുന്നതാണ് സ്ഥാനം.
ഇനി പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ ധർമ്മ സംരക്ഷണം, അതിനനുകൂലമായ രീതിയിൽ വിവിധ ശക്തികളെ വിവിധ സ്ഥാനങ്ങൾ നൽകി ഭഗവാൻ നിലനിർത്തുന്നു. എല്ലാ ഈ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുള്ളപ്പോൾ ഈ എല്ലാതും എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ചലിക്കണം, എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഭഗവാന്റെ ആ ഒരു പിന്നെ എന്താ പറയുക നിർവചനത്തിലാണ് അല്ലെങ്കിൽ ഡയറക്ഷനിലാണ് നടക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിനെയും നിശ്ചിത സ്ഥാനം നൽകി നിലനിർത്തുന്നത് കൊണ്ട് സ്ഥാനത, അത് ഭഗവാനാണ് സ്ഥാനത. ഇനി മുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ നാമം ധ്രുവ, നാശമില്ലാത്തവൻ ധ്രുവൻ. ധ്രുവൻ്റെ ആ ഒരു കഥയിലൊക്കെ നമുക്കറിയാം, ഭഗവാൻ ധ്രുവന് നാശമില്ലാത്ത ആ ഒരു ധ്രുവ നക്ഷത്രത്തിൻ്റെ സ്ഥാനം നൽകി ആദരിച്ച് അനശ്വരനാക്കി. അതായത് നശ്വരങ്ങളായ പ്രപഞ്ച വസ്തുക്കളിൽ അനശ്വരനായിട്ടും ചേതന വസ്തുക്കളിൽ ചേതനനായിട്ടും അനേകങ്ങളിൽ ഏകനായിട്ടും ഭഗവാൻ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഭഗവാൻ അനേകത്തിൽ ഏകനാണ്, നശ്വരങ്ങളിൽ അനശ്വരനാണ്. അതുപോലെ എല്ലാ വസ്തുക്കളിലും ചേതനയായിട്ടിരിക്കുന്നതും ഭഗവാനാണ്. അതാണ് അങ്ങനെ എല്ലാ കാമങ്ങളെയും സാധിപ്പിക്കുന്നവനായിട്ടുള്ള ഭഗവാൻ തന്നെ തന്നെ സാക്ഷാത്കരിക്കുന്നവർക്ക് ശാശ്വതമായ ശാന്തി ഉണ്ടാക്കുന്നു. അപ്പോൾ എല്ലാത്തിലും ഏകനാണ് ഒക്കെ പറയുമ്പോഴും തന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ ശാശ്വതമായ ശാന്തിയെ നൽകുന്നുവെന്ന്. ഇനി അടുത്തൊരു നാമം മുന്നൂറ്റി എൺപത്തി ഒമ്പത് പരർദ്ധി, പരമമായ ഋദ്ധിയോട് കൂടിയവൻ. ഋദ്ധി എന്ന് പറയുമ്പോൾ ഐശ്വര്യം, പരമമായ ഋദ്ധിയോട് കൂടിയവൻ അത് ഭഗവാൻ. ശ്രേഷ്ഠമായ ഐശ്വര്യ സമൃദ്ധിയുള്ളവൻ എന്നർത്ഥം. ഋദ്ധി ഐശ്വര്യം എന്ന് പറയാം. അപ്പോൾ പരർദ്ധി പരമമായ ഐശ്വര്യത്തോടു കൂടിയവൻ അല്ലെങ്കിൽ ശ്രേഷ്ഠമായ ഐശ്വര്യ സമൃദ്ധിയുള്ളവൻ. അപ്പോൾ ഭഗവാനാണ് എല്ലാ സമൃദ്ധിയും ഐശ്വര്യവും ഉള്ളവൻ. ഇനി മുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം പരമസ്പഷ്ട, വളരെ വ്യക്തമായിട്ട് അറിയപ്പെടുന്നവൻ. സ്പഷ്ടമായിട്ട് പറയുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ വളരെ വ്യക്തമായിട്ട് അറിയപ്പെടുന്നവനാണ് ഭഗവാൻ. അതിൽ പരമ പരമ അതിനെ മൂന്നായിട്ട് വേണമെങ്കിൽ തിരിക്കാം. പര പ്ലസ് മാ പ്ലസ് ശ്രേഷ്ഠ എന്ന് പറയാം. പര എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠമായിരിക്കുന്ന, മാ മാ എന്നാൽ ലക്ഷ്മി ദേവി. അപ്പം ആരിൽ ആരിൽ സ്ഥിതി ശ്രേഷ്ഠമായ ആ ഒരു ശ്രേഷ്ഠമായിരിക്കുന്ന ലക്ഷ്മി ദേവി ആരിൽ സ്ഥിതി ചെയ്യുന്നുണ്ടോ അവനാണ് പരമൻ. മറ്റൊന്നിൻ്റെ ആശ്രയം കൂടാതെ സിദ്ധനാകയാൽ സർവശ്രേഷ്ഠനാണ് ഭഗവാൻ എന്ന് പറയുന്നു. അങ്ങനെ ജ്ഞാനസ്വരൂപനാണ് ഭഗവാൻ, അതുകൊണ്ട് സ്പഷ്ട എന്ന് പറയുന്നു. അപ്പോൾ ഭഗവാൻ പരമനുമാണ് സ്പഷ്ടനുമാണ്, അതുകൊണ്ട് പരമസ്പഷ്ടൻ. അങ്ങനെയും ഈ നാമത്തെ നമുക്ക് പറയാം. അപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറാമത്തെ നാമം നമ്മൾ പറഞ്ഞു പരമസ്പഷ്ട എന്ന്. വളരെ വ്യക്തമായിട്ട് അറിയപ്പെടുന്നവൻ അല്ലെങ്കിൽ പരമമായിരിക്കുന്ന ലക്ഷ്മി ദേവി ആരിൽ സ്ഥിതി ചെയ്യുന്നുവോ അവൻ പരമൻ, പരമസ്പഷ്ടൻ, അല്ലെങ്കിൽ പരമനും സ്പഷ്ടനുമാകയാൽ പരമസ്പഷ്ടൻ. ഇങ്ങനെയൊക്കെ നമുക്കതിനെ പല രീതിയിൽ നാമങ്ങളെ വ്യാഖ്യാനിച്ച് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. നമ്മളിന്ന് നോക്കിയ ഭാഗം കാരണം കാരണം കർത്താ വികർത്താ ഗഹനോ ഗുഹ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനതോ ധ്രുവ പരർധി പരമസ്പഷ്ട തുഷ്ടപുഷ്ട ശുഭിക്ഷണ. ആ ശ്ലോകത്തിൽ വരുന്ന മുന്നൂറ്റി എൺപത്തി ഒന്ന് തൊട്ട് മുന്നൂറ്റി തൊണ്ണൂറ് വരെയുള്ള നാമങ്ങളാണെന്ന് നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഓം തത്സത്.